ആയിരത്തി എണ്ണൂറിലെ രണ്ടായിരം കോടി തന്നാലും ഈ പതിനാറുകാരനെ വിട്ടുകൊടുക്കില്ല എന്നുള്ള തീരുമാനത്തിലാണ് ക്ലബ്ബുകാർ. കാരണം അവൻ്റെ ചടുലതയും അവൻ്റെ ഗോളും അവൻ്റെ കൃത്യനിഷ്ഠയും അവൻ്റെ പാസിങ്ങുകളും എല്ലാം ഫുട്ബോൾ ലോകത്തിന് അത്യന്തം അത്ഭുതകരമായിരിക്കുന്ന ഒരു സമയമാണ് ഇനി വരാൻ പോകുന്നത്. നമസ്കാരം, Newsglobe T വിയിലേക്ക് എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം. ഇന്നൊരു ശകലം ഫുട്ബോൾ വിഷയത്തിലേക്ക് കടക്കാം. എനിക്ക് ഏറ്റവും കൂടുതൽ ഇഷ്ടമുള്ളൊരു കളി ഫുട്ബോളാണ്, ക്രിക്കറ്റിനേക്കാളും. ഫുട്ബോൾ എപ്പോഴുണ്ടെങ്കിലും ഇരുന്ന് കാണുന്ന ഒരു രീതിയുമുണ്ട്. ഇപ്പോൾ ശ്രദ്ധ നേടുന്നത് ഇക്കഴിഞ്ഞ യൂറോ കപ്പ് മത്സരങ്ങളിൽ തിളങ്ങിയ ഒരു കൗമാരപ്രായക്കാരനെ കുറിച്ചാണ്. പതിനാറ് വയസ്സ് മാത്രം പ്രായം, ലാമിന യമാൽ എന്ന കൗമാരക്കാരൻ. വെറും പതിനാറ് വയസ്സ് മാത്രമുള്ള യമാൽ ബാഴ്സലോണയിലാണ് ജനിച്ചത്. കുഞ്ഞുനാൾ മുതലേ പന്ത് തട്ടി തുടങ്ങി. അർജന്റീനയിലാണെങ്കിലും ബ്രസീലിലാണെങ്കിലും ലാറ്റിൻ അമേരിക്കൻ രാജ്യങ്ങളിൽ എവിടെയാണെങ്കിലും അവിടെയെല്ലാം കുഞ്ഞുനാൾ മുതൽ ഫുട്ബോൾ പരിശീലിപ്പിക്കുന്നത് ഒരു ശീലമാണ്. അതിൽ മിടുക്കരായവർ ഫുട്ബോളിൽ ലോകം കീഴടക്കും. ഈ ലാമിന യമാൽ ശരിക്കും മെസ്സി ഒഴിച്ചിട്ട ഒരു കസേരയിലാണ് ഇനി കയറിയിരിക്കാൻ പോകുന്നത്. മെസ്സി ഒഴിച്ചിട്ട കസേരയിലേക്ക് സംഘാടകർ കണ്ടുവച്ചിരിക്കുന്ന ഈ ലാമിനയ്ക്ക് ആയിരത്തി എണ്ണൂറ് കോടി രൂപ വാഗ്ദാനം ചെയ്തിട്ടും മറ്റൊരു ക്ലബിലേക്ക് വിട്ടുകൊടുക്കാൻ തയ്യാറായില്ല. ആയിരത്തി എണ്ണൂറിലെ രണ്ടായിരം കോടി തന്നാലും ഈ പതിനാറുകാരനെ വിട്ടുകൊടുക്കില്ല എന്നുള്ള തീരുമാനത്തിലാണ് ക്ലബ്ബുകാർ. കാരണം അവൻ്റെ ചടുലതയും അവൻ്റെ ഗോളും അവൻ്റെ കൃത്യനിഷ്ഠയും അവൻ്റെ പാസിങ്ങുകളും എല്ലാം ഫുട്ബോൾ ലോകത്തിന് അത്യന്തം അത്ഭുതകരമായിരിക്കുന്ന ഒരു സമയമാണ് ഇനി വരാൻ പോകുന്നത്. കുട്ടിക്കാലത്ത് വായിച്ച ബാലപ്രസിദ്ധീകരണങ്ങളിലെ വഴി കണ്ടുപിടിക്കാമോ എന്ന പങ്ക്തിയെ ഗ്രഹാതുരതയോടെ ഓർമ്മിപ്പിക്കുകയാണ് ലാമിൻ യമാൽ എന്ന സ്പാനിഷ് ഫുട്ബോളർ. യൂറോ കപ്പിന്റെ മൈതാനങ്ങളിൽ ഗോളിലേക്കുള്ള വഴിതേടലാണ് ഈ കൗമാരക്കാരന്റെ വിനോദം. അവന്റെ കുട്ടിക്കളിക്ക് പിന്നാലെയാണിപ്പോൾ ഫുട്ബോൾ ലോകം. മുന്നിലെ ഏത് പ്രതിബന്ധങ്ങളെയും നിസ്സാരമായി മറികടക്കുന്ന പ്രതിരോധ കോട്ടകളെ കണ്ണടച്ചു തുറക്കുമ്പോഴേക്കും മലർക്കെ തുറന്നിടുന്ന വിദ്യയാണ് എല്ലാവർക്കും അറിയേണ്ടത്. മൊറോക്കോയിലായാലും എക്വറ്റോറിയൽ ഗിനിയയിലായാലും സ്പെയിനിലായാലും ജർമ്മനിയിലായാലും ഗോളിലേക്കുള്ള വഴികൾക്ക് ദൂരവും തടസ്സങ്ങളും ഒരേപോലെയാണെന്ന് കുട്ടിക്കാലം മുതലേ യമാലിനറിയാം. പന്ത് തട്ടിത്തുടങ്ങിയ കാലം മുതൽ ഗോളടിക്കുന്നതിനേക്കാൾ കൂട്ടുകാർക്ക് ഗോൾ വഴികൾ തുറന്നിടുന്നതിൽ പ്രത്യേക ആനന്ദവും കണ്ടെത്തുന്നുണ്ട് ഈ യുവാവ്.
ഇത്തവണത്തെ യൂറോ കപ്പിന്റെ സെമി ഫൈനലിൽ ഫ്രാൻസിനെതിരെ നേടിയ വണ്ടർ ഗോൾ സ്വന്തം പേരിൽ വരും മുമ്പ് മൂന്ന് അസിസ്റ്റുകൾ തൊട്ടടുത്ത കോളത്തിൽ യമാൽ എഴുതി ചേർത്തിരുന്നു. സ്പാനിഷ് ക്ലബ്ബ് ബാഴ്സയിലായാലും അടിച്ച ഗോളുകളേക്കാൾ കൂടുതലുണ്ട് അസിസ്റ്റുകൾ. യമാലിന്റെ അച്ഛൻ മൊറോക്കോക്കാരനായ മൗനിർ നെസ്രൂയിമയും അമ്മ എക്വറ്റോറിയൽ ഗിനിയക്കാരി ഷെയ്ലയുമാണ്. സ്പെയിനിലെ ബാഴ്സലോണയിലാണ് യമാലിന്റെ ജനനം. ആറാം വയസ്സിൽ എഫ് സി ബാഴ്സലോണയുടെ പ്രശസ്തമായ ലാ മാസിയ അക്കാദമിയിലെത്തിയതോടെ ഫുട്ബോളിലെ പ്രതിഭ തേച്ചു മിനുക്കപ്പെട്ടു. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് സെപ്റ്റംബറിൽ ബാഴ്സ മുൻ പരിശീലകൻ സാവി സീനിയർ ടീമിലേക്ക് കൊണ്ടുവന്നു. കഴിഞ്ഞ ഏപ്രിലിൽ French club P S G ബാഴ്സയ്ക്ക് മുന്നിൽ ഒരു വാഗ്ദാനം വെച്ചു, യമാലിനെ നൽകിയാൽ ആയിരത്തി എണ്ണൂറ് കോടിയോളം രൂപ നൽകാമെന്ന്. എന്നാൽ ബാഴ്സ മാനേജ്മെന്റ് ആ വാഗ്ദാനം കയ്യോടെ തള്ളി. സൂപ്പർ താരം ലയണൽ മെസ്സി ഒഴിച്ചിട്ടിട്ട് പോയ കസേരയിലേക്ക് കയറിയിരിക്കാൻ ശേഷിയുള്ള പ്രതിഭയെ അവരെങ്ങനെ വിൽക്കും? സാധാരണയായി വലത് വിങ്ങിൽ കളിക്കുന്ന യമാലിനെ പ്ലേ മേക്കറായും അറ്റാക്കിംഗ് മിഡ്ഫീൽഡറായും ഉപയോഗപ്പെടുത്താം. വേഗവും ഡ്രിബ്ലിംഗ് മികവുമാണ് താരത്തിന്റെ പ്രധാന ആയുധങ്ങൾ. എതിർ പ്രതിരോധത്തിന്റെ നില തെറ്റിക്കും വിധം ഇത് രണ്ടും കളത്തിൽ പ്രയോഗിക്കാൻ ഈ പതിനാറുകാരന് കഴിയുന്നു. സ്പാനിഷ് ലാലിഗയിൽ ബാഴ്സയ്ക്കായി കളിക്കുകയും ഗോൾ നേടുകയും ചെയ്ത പ്രായം കുറഞ്ഞ താരമാണ് യമാൽ. അന്താരാഷ്ട്ര ഫുട്ബോളിൽ സ്പെയിനിന്റെ പ്രായം കുറഞ്ഞ താരവും ഗോൾ സ്കോററും യൂറോ കപ്പിൽ കളിക്കാനിറങ്ങിയപ്പോൾ ഈ ടൂർണമെന്റിലെ പ്രായം കുറഞ്ഞ താരം എന്ന റെക്കോർഡും സെമി ഫൈനലിൽ സ്കോർ ചെയ്തതോടെ യൂറോപ്പ് കപ്പ് ചരിത്രത്തിലെ പ്രായം കുറഞ്ഞ ഗോൾ നേട്ടക്കാരനുമായി. സെമി ഫൈനലിൽ ഫ്രാൻസിനെതിരെ ഗോൾ നേടുന്നത് തന്റെ സ്വപ്നമായിരുന്നെന്നാണ് യമാൽ മത്സരശേഷം പറഞ്ഞത്. യമാലിന്റെ സ്വപ്നങ്ങൾ എതിരാളികളുടെ പേടി സ്വപ്നമാകുന്ന കാലമാകും ഇനി വരാനിരിക്കുന്നത്. സ്പെയിനിന് വേണ്ടി അദ്ദേഹം കരിയറിൽ കളിച്ചത് ഗോൾ അസിസ്റ്റ് ചെയ്തത് ഒന്ന് മൂന്ന് മൂന്ന് എന്ന് എന്ന നിലയിലാണ്. സ്പെയിനിൽ ഗോൾ അസിസ്റ്റായി അഞ്ച് ഒന്ന് ഏഴ് പത്ത് എന്നുള്ള നിലയിലും. യൂറോ കപ്പിലെ പ്രകടനം ആറ് കളിയിൽ കളി സമയം നാനൂറ്റി പതിനെട്ട് മിനിറ്റ്, ഒരു ഗോൾ, മൂന്ന് അസിസ്റ്റ്, ഗോൾ ശ്രമം പതിനാറ്, പാസിംഗ് കൃത്യത എൺപത് പോയിന്റ് മൂന്ന് നാല് ശതമാനം, സ്പീഡ് മുപ്പത്തിരണ്ട് പോയിന്റ് ഒന്ന് കിലോമീറ്റർ പെർ അവർ, മൈതാനത്ത് സഞ്ചരിച്ച ദൂരം നാൽപ്പത്തഞ്ച് പോയിന്റ് ഒമ്പത് കിലോമീറ്റർ.